നമ്മുടെ ബഹ്റൈൻ കൂട്ടായ്മയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടമായാണ് ഇതിനെ ഞങ്ങളെല്ലാവരും കാണുന്നത്. ഇവിടെ നമ്മുടെ രാജ്യം സ്വതന്ത്രമായതിനു ശേഷം ആദ്യം മലയാള സമാജം രൂപം കൊള്ളുന്നത് ബഹ്റൈനിലാണ് എന്ന് നേരത്തെ പറയുകയുണ്ടായി. അത് കേരളീയ സമാജം തന്നെയാണ്. അതേപോലെ തന്നെ മലയാള മിഷൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതും ഇന്ത്യക്ക് പുറത്ത് ആദ്യമായി ബഹ്റൈനിലാണ്. ഇവിടെ അതിൻ്റെ എല്ലാം വിശദാംശങ്ങൾ പറഞ്ഞു കഴിഞ്ഞതുകൊണ്ട് ഞാൻ കൂടുതലായിട്ട് ആ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. പക്ഷേ ഒരു കാര്യം, സംസ്ഥാന സാംസ്കാരിക കാര്യ വകുപ്പ് ഏർപ്പെടുത്തിയ മികച്ച സാംസ്കാരിക സംഘടനയ്ക്കുള്ള സുഗതാഞ്ജലി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബഹ്റൈൻ കേരളീയ സമാജത്തിനാണ് ലഭിച്ചത്. അതേപോലെ തന്നെ കേരള സാഹിത്യ അക്കാദമി ഇന്ത്യക്ക് പുറത്ത് ആദ്യമായി സാഹിത്യ ക്യാമ്പ് സംഘടിപ്പിച്ചത് ബഹ്റൈനിലാണ്. കേരള ഫോക്ലോർ അക്കാദമി ഇന്ത്യക്ക് പുറത്ത് ആദ്യമായി കേരളീയ ഗോത്രകലകളുടെ സംഗമം ഗോത്രായനം ബഹ്റൈനിൽ സംഘടിപ്പിക്കുകയുണ്ടായി. അതേപോലെ തന്നെ കേരള സംഗീത നാടക അക്കാദമിയുടെ ആദ്യ വിദേശ ഫ്രാഞ്ചൈസിയും പ്രവാസ നാടക മത്സരവും ഇവിടെ ബഹ്റൈനിലാണ് നടന്നത്.
നോർക്ക റൂട്ട്സിൻ്റെ പ്രവർത്തനം ആദ്യമായി ആരംഭിച്ചതും ബഹ്റൈനിലാണ്. പിന്നെ നിങ്ങളുടെ ഒരു പ്രത്യേകത നേരത്തെ രാധാകൃഷ്ണപിള്ള പറയുന്നുണ്ടായിരുന്നു, ഓണാഘോഷം ഒരു ദിവസമല്ല, രണ്ട് മാസം നീണ്ടു നിൽക്കുന്ന ഓണാഘോഷം. അപ്പോൾ ഞാൻ പറഞ്ഞു, സാധാരണ വിദേശത്ത് ഓണം കഴിഞ്ഞാൽ ഡിസംബർ വരെ ഓണാഘോഷമാണല്ലോ, ആഴ്ചയിൽ ഒഴിവുള്ള ദിവസം നോക്കിയാണല്ലോ അത് സംഘടിപ്പിക്കുക. അപ്പോൾ അദ്ദേഹം എന്നെ തിരുത്തി, അതല്ല, ഇതെല്ലാ ദിവസവും ഓണാഘോഷമാണ്. ആ പ്രത്യേകതയും നിങ്ങൾക്ക് ഉണ്ട്. അതേപോലെ തന്നെ നേരത്തെ ഇവിടെ പറയുകയുണ്ടായി, നിങ്ങൾ കാണിച്ച ഏറ്റവും ഉദാത്തമായൊരു മാതൃക, ഇരുപത്തൊൻപത് ചാർട്ടേഡ് ഫ്ലൈറ്റുകൾ കോവിഡ് കാലത്ത് നാട്ടിലേക്കും തിരിച്ചും യാത്ര ചെയ്തത്. ഞാൻ പറയാൻ കണക്കാക്കിയതാണ് ഓക്സിജൻ സിലിണ്ടറുള്ള കാര്യം. പക്ഷേ നേരത്തെ രാധാകൃഷ്ണപിള്ള ഞാനവിടെ ഇരിക്കുമ്പോൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഞങ്ങൾ ഓക്സിജൻ സിലിണ്ടർ തന്ന കാര്യം നിങ്ങൾ അന്ന് കേരളത്തിൽ പറഞ്ഞതാണ്, അപ്പോൾ ഞാൻ വിട്ടുകളിയോ എന്നുള്ള സംശയം കൊണ്ടായിരിക്കും പറഞ്ഞിട്ടുണ്ടാകുക. ഏതായാലും അതും നിങ്ങളായിരുന്നു ആദ്യം തുടക്കം കുറിച്ചത്. ഇങ്ങനെ വലിയ തോതിലുള്ള ഒരു സാംസ്കാരിക സംഘടനയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഏറ്റവും വലിയ പുസ്തകോത്സവം ബഹ്റിൻ B K S D C അന്താരാഷ്ട്ര പുസ്തകോത്സവം, അതും ഇവിടെയാണ് നടക്കുന്നത്. ഇങ്ങനെ ബഹ്റിൻ നമ്മുടെ കേരളവുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു രാജ്യമാണ്. ഓർക്കാൻ പല കാര്യങ്ങളുണ്ട്.